Mass Motors നിന്നാണ് Honda Activa 5Gയുടെ ഒരു ജനറലായിട്ടുള്ള സർവീസ് വീഡിയോ ഉണ്ടോ. അപ്പോൾ അതിൻ്റെ സർവീസുമായി ബന്ധപ്പെട്ട് നമ്മളൊരു ബാക്ക് ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്യാനൊക്കെ അയച്ചാണ്. അപ്പോൾ ബ്രേക്ക് ലൈനർ ശരിക്കും ബാക്കിലത്തെ ബ്രേക്ക് ഓൾറെഡി തീർന്ന് നിൽക്കണേ. അതേപോലെ തന്നെ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് ബ്രേക്കൊക്കെ ജാമിങ്, അതായത് ബ്രേക്ക് കേബിളുകൾ ബാക്കിലേക്ക് വന്ന ബ്രേക്കിൻ്റെ ഈ കേബിളും ഫ്രണ്ടിൽ പോണ രണ്ട് കേബിളുകളുണ്ട്. റൈറ്റ് സൈഡിൽ നിന്ന് വന്ന കേബിളും കോമ്പിനേഷൻ ബ്രേക്കിൻ്റെ കേബിളും. ആ ശരിക്കും മൂന്ന് ബ്രേക്കിൻ്റെ കേബിള്, ബാക്കിലേക്കുള്ള ഒരെണ്ണം ഫ്രണ്ടിലത്തെ രണ്ട് കേബിളും ഔട്ടർ വലിഞ്ഞിരിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് ഒരു കല്ലപ്പം ബ്രേക്കാണ്, ശരിക്കും സ്മൂത്തായിട്ടുള്ള വർക്കിംഗ് അല്ല. അത് പിന്നീട് അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ബ്രേക്ക് ജാം ആവാന്നുള്ളത്. അപ്പോൾ അത് അതിക്ക് മുമ്പ് തന്നെ ബ്രേക്ക് ലൈനറും മാറ്റാ, കേബിളുകൾ റീപ്ലേസ് ചെയ്തിടണം കേട്ടോ നല്ലത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഇപ്പോൾ തന്നെ ജാമിങ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ബാക്ക് ബ്രേക്ക് അഴിച്ചിട്ടുണ്ട്. ലൈനർ ചെക്ക് ചെയ്യുന്ന സമയത്ത് കംപ്ലൈൻ്റ് ആണ്. ബ്രേക്ക് ക്യാമൊക്കെ ആയാലും ടൈറ്റ് ഉണ്ട്. അപ്പോൾ നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് റീസെറ്റ് ചെയ്യാം. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ നോക്കുന്ന സമയത്തുള്ള ക്ലച്ചിനകത്ത് അത്യാവശ്യം നല്ല രീതിയിൽ ഓയിൽ ലീക്ക് ഉണ്ട്. അതായത് ക്ലച്ച് ഷാഫ്റ്റിൻ്റെ സൈഡിൽ നിന്നാണ് ഓയിൽ വന്നെ. ഗിയറിൻ്റെ ട്രാൻസ്മിഷൻ ഗിയറിലുള്ള ഓയിലാണ് ഈ പുറത്തേക്ക് വരുന്നത് കേട്ടോ. 120 മില്ലി ഓയിൽ നമുക്ക് ഇതിനകത്ത് ആകെ കൂടി വരുന്നുള്ളൂ. അത്യാവശ്യം കുറച്ച് ലീക്കായിട്ട് പോകുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ക്ലച്ച് കവറിൻ്റെ ഭാഗത്ത്, കിക്കർ കവർ പറഞ്ഞാൽ ഈ ക്ലച്ച് കവറിൻ്റെ ഈ ഭാഗത്ത് നോക്കുമ്പോൾ ഉള്ളിൽ ഓയിൽ മൊത്തം ലീക്ക് ആയിക്കാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശരിക്കും ഫുള്ളായിട്ടൊന്ന് വാട്ടർ സർവീസ് ചെയ്ത് ക്ലിയർ ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഓയിൽ സീലും മാറ്റി ഗിയർ ഓയിലും മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാനായിട്ട്. ഇവിടെ ചെറുതായിട്ട് നനവ് കാണുന്നുണ്ട്. നമ്മളിപ്പോൾ മാറുന്നത് ഈ ക്ലച്ചിൻ്റെ ഉള്ളിൽ വന്ന ഈ ഓയിൽ സീലാണ് ഇപ്പോൾ കംപ്ലൈൻറ്റ് കാണിച്ചാണ്. അത് നമുക്ക് മാറ്റിയിടാം. പക്ഷേ ഈ സൈഡിലൊക്കെ ഒരു ചെറിയ നനവ് അതിൻ്റെ ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലൊരു ഓയിൽ സീൽ വരുന്നുണ്ട്. അത് നമുക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് നമ്മൾ അഴിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ട്. പക്ഷെ അത് അത്രയ്ക്ക് വലിയ പ്രശ്നമായിട്ട് തോന്നണില്ല. ഈ വന്ന ഓയിലിൻ്റെ അതിങ്ങനെ ശരിക്കും പൊടി പിടിച്ചേക്കണതാവാം. അപ്പം നിലവിൽ നമുക്ക് ക്ലച്ചിൻ്റെ ഈ കേസ് ചെയ്യാം. ബാക്കിയത്തെ ഒന്ന് ശ്രദ്ധിച്ചേർന്നാൽ മതി. ഈ ഭാഗത്ത് എവിടെയെങ്കിലും ലീക്കേജ് കാണിക്കണ്ടോയെന്ന് ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നമുക്കത് അഴിച്ച്, അല്ലെങ്കിൽ അടുത്ത നെക്സ്റ്റ് സർവീസ് നമുക്ക് 4 മാസം കൂടുമ്പോഴാണ് സർവീസ് വരാം. അപ്പോൾ അടുത്ത സർവീസിൽ അത് അഴിച്ചാലും നമുക്ക് മാറ്റി കളയാം കേട്ടോ. ഇപ്പം നിലവിൽ ഓയിൽ സീൽ മാറ്റി ഗിയറിൻ്റെ ഓയിൽ ചേഞ്ച് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ അതിൻ്റെ ക്ലച്ചിനകത്ത് നമുക്ക് അതിൻ്റെ വേരിയേറ്റർ അതിൻ്റെ ഉള്ളിൽ വന്ന ഒരു പാർട്സുകളാണ്. വേരിയേറ്റർ ബോഡി റോളർ പിന്നൊക്കെയാണ്. അതൊക്കെ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനങ്ങളൊക്കെ ഉള്ളൂ. ബെൽറ്റിൻ്റെ കണ്ടീഷനായാലും ബെൽറ്റ് അത്യാവശ്യം നല്ല ബെൽറ്റാണ്. വണ്ടി വന്നപ്പോഴുള്ള ബെൽറ്റാണ്, ഇതുവരെ മാറ്റിയിട്ടൊന്നുമില്ല. അത്യാവശ്യം നല്ല ബെൽറ്റാണ്, നമുക്ക് ഉപയോഗിക്കാനുണ്ട് തന്നെ. കാരണം ഈ മോഡൽ, അതായത് ഈ മോഡൽ പവർ ലിങ്കിൻ്റെ ഈ ബെൽറ്റിന് നല്ല ലൈഫ് കിട്ടും. നമുക്ക് മാക്സിമം ഉപയോഗിക്കാം. കംപ്ലൈൻ്റ് ആയിട്ട് നമുക്ക് മാറ്റിയാൽ മതി. അതേപോലെ തന്നെ കിക്കറിൻ്റെ വീലായാലും നമുക്കൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റെഡിയാക്കി നിർത്തണം. കാരണം നമുക്ക് സെൽഫിൻ്റെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് കാണിച്ചാൽ നമ്മൾ കിക്കർ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഈ സൈഡിൽ ഓയിൽ ഇല്ലാത്തതുകൊണ്ടേ ക്ലച്ചിൻ്റെ ഈ ഭാഗത്ത് ഓട്ടോ ക്ലച്ച് യൂണിറ്റ് വന്ന ഭാഗത്ത് ഓയിലല്ല.
ഡ്രൈ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് റെഡി ആണെങ്കിൽ മാത്രമേ നമുക്ക് കിക്കറടിച്ച് സ്റ്റാർട്ട് ചെയ്ത് പെട്ടെന്ന്, അല്ലെങ്കിൽ കിക്കർ അടിക്കുമ്പോൾ താഴേക്ക് ഇങ്ങനെ പോയി നിൽക്കുന്നൊരു സിറ്റുവേഷൻ വരും. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്തിട്ടേക്കാം. പിന്നെ ബാക്കിലേക്ക് വന്നാൽ എൻ്റെ ക്ലച്ച് വെയിറ്റ് സെറ്റ് യൂണിറ്റ് ഒക്കെയാണത്. അത് നിലവിൽ ചെക്ക് ചെയ്യുമ്പോൾ പ്രോബ്ലം ഒന്നുമില്ല. അതിൻ്റെ യൂണിറ്റ് ഫുള്ളായിട്ട് നമ്മളൊന്ന് അഴിച്ച് ഗ്രീസിങ് ഒക്കെ നടത്തിയിട്ട് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ഇതാണ് അതിൻ്റെ പിന്നുകളാണ് അതിൻ്റെ ഉള്ളിൽ വർക്ക് ചെയ്യണത്. അപ്പോൾ അതൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുക. ക്ലച്ച് ഔട്ടർ യൂണിറ്റ് ആയാലും ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം കേട്ടോ. പിന്നെയുള്ളത് നമുക്ക് അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നോക്കാം. എയർ ഫിൽറ്റർ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇതുമ്പോൾ കിടക്കുന്നത് ഒരു കമ്പനി ഫിൽറ്ററൊന്നുമല്ല, ഒരു കുറഞ്ഞ ബ്രാൻഡിൻ്റെയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ പേപ്പർ ടൈപ്പ് ഫിൽറ്ററാണ്. പേപ്പർ ടൈപ്പ് ഫിൽറ്റർ നമുക്ക് ഈ മോഡൽ വണ്ടിക്ക് വരാം വിസ്കസ് ടൈപ്പ് ഫിൽറ്ററാണ്. അതായത് പേപ്പറിനേക്കാളും കുറച്ചുകൂടി ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഇത് വരുമ്പോൾ പെട്ടെന്ന് പൊടി പിടിക്കുകയും പെട്ടെന്ന് ബ്ലോക്ക് ആവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഹെഡിനകത്ത് ഫയറിങ് നടക്കണ ഭാഗത്ത് പ്രോപ്പറായിട്ട് അതിൻ്റെ എയർ സർക്കുലേഷൻ കിട്ടാത്തൊരു സിറ്റുവേഷൻ വരും. അപ്പോൾ കാർബൺ ഡെപ്പോസിറ്റ് ഉണ്ടാവും. അങ്ങനെ പല പ്രശ്നങ്ങളും അതുമായി ബന്ധപ്പെട്ട് വരും. ഇതിപ്പോൾ മാറ്റി, ഇത് വലിയ പഴക്കമില്ലാത്തതാണ്. പക്ഷേ എങ്കിൽ കൂടി ഇത് നഷ്ടം നോക്കാതെ ഇത് മാറ്റിക്കളയാനാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. കാരണം ഇതും കൊണ്ട് വരാൻ പോകുന്ന കംപ്ലൈൻറ്റ് അതിനേക്കാളും നമുക്ക് ഒരുപാട് കോസ്റ്റ്ലിയാണ്. അപ്പോൾ അത് ഞാൻ എസ്റ്റിമേറ്റിലിട്ടേക്കാം, നോക്കിയിട്ട് കണ്ടതിന് ശേഷം വീഡിയോ അയച്ചു തരാം. അതിന് കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കിയിട്ട് അങ്ങനെ വെച്ച് മാറ്റാം. പിന്നെ ഇതിൻ്റെ ഉള്ളൊക്കെ ഉണ്ടല്ലോ, എൻജിൻ റൂമിൻ്റെ ഉള്ളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ചെളിയും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. അതേപോലെ അത് ഈ ചേസിൻ്റെ ഈ ഭാഗത്തൊക്കെ തുരുമ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഫുള്ളായിട്ടൊന്ന് അഴിച്ച് വാട്ടർ സർവീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വെറുതെ നമ്മൾ ബോഡി മോളിക്കട കഴുകി പോയിട്ട് കാര്യമില്ല. ഇതേപോലെ ഫുള്ളായിട്ട് അഴിച്ചിട്ടാണ് വാഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ചിരണ്ടി കളഞ്ഞ് പെയിൻറ്റിങ് ആ ചേസിൻ്റെ ഭാഗം ഒന്ന് പെയിൻറ്റ് ചെയ്ത് കയറ്റാണെങ്കിൽ പിന്നീട് ഈ സാധനം ഇതല്ലെങ്കിൽ ഇത് ഇടയ്ക്ക് വെച്ചിട്ട് സാധനമൊക്കെ തുരുമ്പിട്ട് കട്ടായി പോകും. ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ നല്ല കട്ടി തന്നെ തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പെയിൻറ്റ് ചെയ്ത് വേണമെങ്കിൽ, കാരണം അതിൻ്റെ ഉള്ളിൽ നമുക്ക് ചെളി ഇരിക്കണോണ്ട് തന്നെ നമുക്ക് അറിയാൻ പറ്റില്ല എത്രത്തോളം ബോഡി ചേസിൻ്റെ ഭാഗത്ത് തുരുമ്പ് വന്നിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ അത് ചെയ്ത് പോവുകയാണെങ്കിൽ അതായിരിക്കും കുറേ കൂടി ബെറ്റർ കേട്ടോ. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് നമ്മൾ വന്നിട്ടുണ്ട്. ഫ്രണ്ട് ഭാഗത്തേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ സസ്പെൻഷൻ നമുക്ക് ലിങ്ക് ടൈപ്പ് സസ്പെൻഷൻ വരാം ഫ്രണ്ടിലത്തെ. അപ്പം അതിൻ്റെ ഇവിടെ നോക്കുമ്പോൾ ഈ ബുഷൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഷെയ്ക്ക് കാണിക്കുന്നുണ്ട്. അതിൻ്റേതായിട്ടുള്ളൊരു അടി ഫ്രണ്ടിൽ നിന്ന് വരും. ഈ ബുഷ് അത്ര തന്നെ ഇല്ല, പക്ഷേ എങ്കിൽ കൂടി നമുക്കത് സെറ്റായിട്ടാണ് വരുള്ളൂ. അപ്പോൾ രണ്ടെണ്ണത്തിൻ്റെ മാറ്റി അത് ക്ലിയർ ചെയ്ത് പോകണതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. പിന്നെ ഫ്രണ്ടിൽ വന്ന ഷോക്കിൻ്റെ കുഷ്യൻ അസംബ്ലിയാണത്. അതിൻ്റെ ബുഷും ഇത്രയും ഓവലായി പോയേക്കാം. അപ്പോൾ അത് ഗട്ടർ ചാടുന്ന സമയത്ത് ഗട്ടർ ഫ്രണ്ടിൽ നിന്നുള്ള അടി കാണിക്കുന്നത് അതിൻ്റെയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ റെഡി ആയിക്കോളും. പിന്നെ അതേപോലെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ പാനലാണത്. ഫ്രണ്ട് ബ്രേക്ക് ലൈനറൊക്കെ നമുക്ക് ഇത് തന്നെ ഉപയോഗിക്കാം, ക്ലീൻ ചെയ്തിടാം, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ ബ്രേക്ക് കേബിളിൻ്റെ കേസ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ബ്രേക്ക് കേബിൾ ഫ്രണ്ടിലേക്ക് വന്ന ബ്രേക്കിൻ്റെ കേബിളുകളുടെ അവസ്ഥ ഇതാണ്. കാരണം ഓൾറെഡി ഔട്ടർ വലിഞ്ഞ അവസ്ഥയിൽ ഇവിടെയൊക്കെ ഔട്ടർ പൊട്ടിയൊക്കെ നിൽക്കണം. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ടൈറ്റാണ് കാണിക്കുന്നത്. പിന്നെ ഹാൻഡിലും ചെറിയൊരു ടൈറ്റ് ഉണ്ട്. അത് പൊടിക്കാൻ നമുക്ക് അതിൻ്റെ ബെയറിങ് മാത്രം ഒന്ന് ലൂസാക്കി അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ബെയറിങ്ങാണ്. അപ്പോൾ അതൊന്ന് പൊടിക്ക് ലൂസാക്കിയിട്ട് നമുക്കൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം.
പിന്നെ പറഞ്ഞാൽ ഒരു കംപ്ലൈൻറ്റ് സ്പീഡോമീറ്ററിൻ്റെ കേസാണ്. സ്പീഡോമീറ്ററിൻ്റെ കംപ്ലൈൻറ്റ് നമുക്ക് നിലവിൽ ഈ മീറ്റർ വെച്ചിട്ടൊന്നും ചെയ്യൽ നടക്കില്ല. പറയാൻ കാരണം ഇതിനകത്ത് ഓഡോമീറ്റർ വന്ന് നിൽക്കുന്നുണ്ട്. 40,000 കിലോമീറ്ററിലാണ് ഓൾറെഡി നിൽക്കുന്നത്. അപ്പോൾ തന്നെയല്ല നമുക്ക് ആ കേബിൾ ഈ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഈ മെഷീൻ ഉണ്ടല്ലോ, അത് ചെറിയ ടൈറ്റ് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മീറ്റർ നമ്മൾ വർക്കിംഗ് ആക്കിയ പോലും കറക്റ്റ് അലൈൻമെൻറ്റിലായിരിക്കില്ല വർക്ക് ചെയ്യുക. തന്നെയല്ല ആ സ്പീഡോമീറ്ററിൻ്റെ കിലോമീറ്റർ അറിയുന്ന ആ അക്കങ്ങളും അറിയില്ല. കാരണം അത് മെക്കാനിസത്തിൻ്റെ കംപ്ലൈൻ്റാണ്. അത് നമുക്ക് ഈ യൂണിറ്റ് ഫുൾ സെറ്റായിട്ട് മാറ്റിയാലാണ് അത് മാറ്റാൻ റെഡി ആക്കാനായിട്ട് പറ്റുള്ളൂ. അതല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ കേബിളൊക്കെ മാറ്റി സൂചി മാത്രം വർക്ക് ചെയ്യാം. പക്ഷെ അതും ചെറിയൊരു ടൈറ്റോട് കൂടിയിട്ടാണ് വർക്ക് ചെയ്യണത്. 100% പെർഫെക്റ്റ് എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ അത് കാര്യമായിട്ടൊന്നും ചെയ്യാതിരിക്കുക. കംപ്ലൈൻറ്റ് ഈ സാധനം മീറ്റർ മെക്കാനിസം യൂണിറ്റ് സെറ്റപ്പ് അടി മാറ്റുന്നതാണ് ഏറ്റവും ബെറ്റർ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് ആ കിലോമീറ്റർ അറിയാൻ പറ്റില്ല ഈ ഇത് റെഡി ആക്കിയാൽ. പിന്നെ നമുക്കിപ്പോൾ ഞാനിപ്പോൾ ഇടുന്ന എസ്റ്റിമേറ്റിൽ ഇപ്പോൾ മീറ്ററിൻ്റെ കേസ് പെടുത്തുന്നില്ല കേട്ടോ. കാരണം മീറ്റർ ഏകദേശം നമുക്കൊരു 1300 1350 രൂപ നമുക്ക് കോസ്റ്റ് തന്നെയാണ് ഈ യൂണിറ്റ്. അപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ നോക്കിയിട്ട് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്ക് സെറ്റാക്കാം. പിന്നെ അതേപോലെ തന്നെ ബാറ്ററിയുടെ ഭാഗം നമ്മൾ നോക്കുന്നുണ്ട്. ബാറ്ററി നമുക്കിതും ഇരിക്കുന്നത് 2022 മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് അതും ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ 12.86 കാണിക്കുന്നുണ്ട്. ബാറ്ററി ടെസ്റ്റ് മോഡിലേക്ക് കൊടുക്കുന്നുണ്ട്. ടെസ്റ്റ് മോഡിലേക്ക് കൊടുക്കുമ്പോൾ നിലവിൽ വേറെ ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടൊന്നും ഓക്കെ ആയിട്ട് കാണിക്കുന്നത്. 2022 ബാറ്ററിയാണ്, ആമറോണിൻ്റെ ബാറ്ററിയാണ്. കംപ്ലയിൻസോ അങ്ങനെ കാര്യമായിട്ടൊന്നും വരാറില്ല. അപ്പോൾ നിലവിൽ ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. പിന്നെ ഈ ഭാഗത്തേക്ക് വന്ന സമയത്ത് നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗത്ത് പ്ലഗ് ക്ലീൻ ചെയ്യാനൊക്കെ അയച്ചാണ്. വലിയ പഴക്കമില്ലാത്ത പ്ലഗാണ്, ഒന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ സെക്കൻഡറി ഫിൽറ്റർ, അതായത് എയർ ഫിൽറ്ററിൻ്റെ തന്നെ സെക്കൻഡറി ഫിൽറ്റർ എന്നൊരു യൂണിറ്റ് ഉണ്ട്. അതിൻ്റെ ലൊക്കേഷൻ വന്നത് ഇതിൻ്റെ ഉള്ളിലാണ്. ഈ എഞ്ചിൻ കേസ് ഈ വന്ന എഞ്ചിൻ റൂമിൻ്റെ ഉള്ളിലായിട്ടാണ്. അപ്പോൾ അത് അത്യാവശ്യം ഫോം ടൈപ്പാണ്. അത് ഫോം ടൈപ്പ് ആയതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ ചെറുതായിട്ട് പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു 50 രൂപ താഴെ നമുക്ക് കോസ്റ്റ് വരുള്ളൂ. അത് മാറ്റിയിടണമാണ് നല്ലത് കേട്ടോ. മാറ്റിയിടണമെന്നല്ല, ഓൾറെഡി അത് മാറ്റണം, കാരണം ഞാൻ അതിൻ്റെ ലൈഫ് കഴിഞ്ഞാണ്. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറണം. ഇപ്പം നിലവിൽ നമുക്ക് മാറ്റേണ്ടി വരുന്ന പാർട്സുകളുടെ ഒരു ജസ്റ്റ് ഒരു ഇത് പറയാം. എഞ്ചിൻ ഓയിൽ നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട് നമുക്കൊന്ന് മാറ്റണം. അതേപോലെ തന്നെ ഈ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് മാറ്റാം, എയർ ഫിൽറ്റർ മാറ്റാം. ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഈ ഷോക്കിൻ്റെ ബുഷുകൾ, ഈ ലിങ്കിൻ്റെ ബുഷ് സെറ്റ് ചേഞ്ച് ചെയ്ത് തരാം. പിന്നെ വന്നത് ബ്രേക്കിൻ്റെ കേബിളുകൾ നമുക്ക് വരാം. ബ്രേക്കിൻ്റെ 3 ബ്രേക്ക് കേബിൾ മാറ്റാനുണ്ട്. അതേപോലെ തന്നെ ഗിയർ ബോക്സിൻ്റെ സൈഡിലുള്ള ക്ലച്ചിനകത്തുള്ള ഓയിൽ സീൽ ചേഞ്ച് ചെയ്യണം, ഗിയർ ഓയിൽ മാറ്റണം. പിന്നെ അതുപോലെ തന്നെ ഹെഡിൻ്റെ ഈ ഭാഗത്ത് ചെറിയ ലീക്കേജ് കാണുന്നുണ്ട് ഉള്ളിൽ, ഇതിൻ്റെ ഉള്ളിലും ലീക്ക് ഉണ്ട്. അതാ ഗ്യാസ്കറ്റ് റബ്ബറിൻ്റെയാണ്. പിന്നെ ഒന്ന് അഴിച്ച് ഫുള്ളായിട്ടൊന്ന് വാട്ടർ സർവീസ് ചെയ്യണമെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ ഞാൻ അത്രയും ഭാഗങ്ങൾ പെടുത്തിയിട്ട് സ്പീഡോമീറ്റർ നമ്മൾ പെടുത്തുന്നില്ല, ബാക്കിയത്തെ ഭാഗങ്ങൾ പെടുത്തിയിട്ടുള്ള എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ.